നമ്മെ സ്പർശിക്കാതിരുന്നാലും രാജമാതാവ് കുന്തി നമ്മെ മലിനപ്പെടുത്താതിരുന്നാലും നാം ഇപ്പോൾ അവിടുത്തെ പുത്രവധുവല്ല, പുത്രന്മാരുടെ പത്നിയുമല്ല, കുരുവംശത്തിന്റെ കുലവധുവുമല്ല. നമുക്കിപ്പോൾ പതിയില്ല, നാമമില്ല, വംശവുമില്ല. ഏതോ വനവാസിയുടെ അടുപ്പിൽ കത്തി ജ്വലിക്കുന്ന അഗ്നിയാണ് നാം. സ്വയം പരിശുദ്ധയാണെങ്കിലും അശുദ്ധിയുടെ മധ്യത്തിലാണ് നാം വസിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സഭയിൽ സമസ്ത പ്രപഞ്ചത്തിലുമുള്ള സ്ത്രീകളുടെ മിഴികളിലെ അശ്രുക്കൾ മുഴുവൻ നാം ഒഴുക്കിക്കളഞ്ഞിരിക്കുന്നു. രാജമാതാവ് കുന്തി, മഹാറാണി ഗാന്ധാരി, സ്വന്തം പ്രാണൻ രക്ഷിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ശീഘ്രം തന്നെ ഈ സഭയിൽ നിന്നും നിങ്ങൾ ഇറങ്ങിപ്പോകേണ്ടതാണ്. കാരണം ഈ രാജസദസ്സ് പൂർണ്ണമായും ഇന്ന് പ്രളയത്തിലാണ്ടു പോകുന്നത്. നാം മനുഷ്യ സ്ത്രീയല്ല, മൃത്യുവാണ് നാം. മൃത്യു മാത്രമാണ് നാം. അധർമ്മം വിളയാടുന്ന ഈ സഭയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഏവരുടെയും മൃത്യുവാണ് നാം. നാം ശപിക്കുകയാണ് ഈ ക്ഷണം തന്നെ, ഈ മാത്രയിൽ തന്നെ. നമ്മുടെ ശാപം തന്നെയാണ് ക്ഷമയാകുന്നത് മഹാറാണി. നാം ശിക്ഷിക്കുകയാണെങ്കിൽ ഇവർ ജീവിതത്തിൽ ഓരോ നിമിഷം നരകയാതന അനുഭവിക്കേണ്ടി വരും. ഇവരുടെ യാതനകൾക്ക് അന്ത്യമുണ്ടാവുകയില്ല. ഒരു കാര്യം സ്മരണയിരിക്കട്ടെ ധർമ്മജ്ഞാനികളെ, ദുര്യോധനന് സ്വന്തം അപരാധത്തിന്റെ ശിക്ഷ നിശ്ചയം ലഭിച്ചിരിക്കും. എന്നാൽ അതിനേക്കാളൊക്കെ മുൻപ് ഈ സഭയിൽ മൗനം പാലിച്ച് ഉപവിഷ്ടരായവർക്ക് നിശ്ചയം അവരുടെ ശിക്ഷ ലഭിച്ചിരിക്കും. ഇത് ശാപമാണ്, യജ്ഞസേനി ദ്രൗപദിയുടെ ശാപം.